നമ്മൾക്കേ ഈ പഴുത്ത മാങ്ങ കിട്ടുമ്പോൾ നമ്മൾ ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മൾ പഴുത്ത മാങ്ങ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മ ഇങ്ങനെ മാങ്ങ ചെത്തിയിട്ട് അതിങ്ങനെ മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് അച്ഛന് കൊടുക്കണത്. നമുക്കൊക്കെ മാങ്ങ കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും വെറുതെ കയ്യിലാണ് തുടച്ചിട്ട് നമ്മൾ കഴിക്കണമെന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ കഴിച്ചു നോക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാങ്ങ കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് അമ്മയുടെ അടുത്ത് വെച്ചപ്പോൾ പറഞ്ഞു അമ്മ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചപ്പോൾ അമ്മയുടെ ഐഡിയ പറഞ്ഞു തന്നു. അപ്പം നമ്മൾ നമ്മുടെ നമ്മുടേതായ രീതിയിൽ കുറച്ച് മോഡിഫൈ ചെയ്തപ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റായിട്ട് എന്താ പറഞ്ഞാലും. അപ്പോൾ നമ്മൾ ഈ മാങ്ങ കിട്ടിയപ്പോൾ ആദ്യം തേട്ടു, അത് നല്ല കാമ്പുള്ള മാങ്ങയാണ് കേട്ടോ. കണ്ടോ എന്ത് തിക്കാന്ന് നോക്കി അതിൻ്റെ കാമ്പിനൊക്കെ. അപ്പം നമ്മൾ ഈ മാങ്ങ കിട്ടിയപ്പോൾ നമ്മളങ്ങനെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ മാങ്ങ എന്ത് കാട്ടണം, ആദ്യം ഇങ്ങനെ എടുത്ത് എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയെടുക്കുക കേട്ടാ. ഈ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അപ്പം നമ്മൾ അതിലേക്ക് ആ മുളക് പൊടി ഇതൊക്കെ ഇടുമ്പോൾ എല്ലായിടത്തേക്കും പിടിക്കും കൂടെ ചെയ്യും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചെറിയ കഷ്ണമാക്കിയത് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളതൊക്കെ ഉള്ളൊരു ബൗളിലേക്ക് ഇട്ടു കണ്ടാ. ഇനി നമ്മളെന്താ ചെയ്യണ്ടേ, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കണ്ടാ, നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടു. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അധികം ഉപ്പൊന്നും വേണ്ട കേട്ടോ, നല്ല പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങയാണ്. കുറച്ച് ഉപ്പ്, അതിൻ്റെ ഫ്ലേവറൊക്കെ ടോട്ടലി ചേഞ്ച് ആവും, നല്ല രസമാണ്. നമ്മൾ നല്ല വെളിച്ചെണ്ണ കണ്ടാ, വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം, അപ്പോഴതിൻ്റെ ഫ്ലേവർ നല്ല നല്ലൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്. നമ്മൾ അതിട്ടു. ഇനി കുറച്ച് എന്ത് ചെയ്യണം, ചില്ലി ഫ്ലേക്സ്, നമ്മുടെ കുറച്ച് എരിവൊക്കെ ആകുമ്പോൾ ഒരു നല്ല രസമാണ്. ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്ക് കുറച്ച് മല്ലിയില കണ്ടോ, ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ കുറച്ച് മല്ലിയില അതും പൊടി പൊടിയായിട്ട് അരിയുക കണ്ട, ഇതേമാതിരി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അത് ഇതിൽ മിക്സ് ചെയ്യുക. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം കാണുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല രസമല്ലേ കാണാൻ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗി, അതിൻ്റെ ഫ്ലേവറൊക്കെ പാടായുമ്പോൾ എല്ലാം കൂടെ ഒരു നല്ലൊരു ടേസ്റ്റും കൂടി കേട്ടോ. കുറച്ച് എള്ള് എള്ളും കൂടി ഇട്ടിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കി. നിങ്ങൾ കിട്ടും മാങ്ങ കിട്ടുമ്പോൾ ഇതേമാതിരി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളും പറയണം. ഓക്കെ, അപ്പം ഞാനിത് കഴിച്ചിട്ട് എങ്ങനെയെന്ന് പറയാം കേട്ടോ. എന്തായാലും ഞാൻ കഴിച്ചതാണ്, സൂപ്പർ ടേസ്റ്റാണ് കണ്ടാ. ഇതേമാതിരി ആ എള്ളൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കി.
അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയത്. ഇതൊന്നും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഫീലിംഗ് അറിയുള്ളൂ. സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ. നല്ല മധുരമുള്ള മാങ്ങയിൽ ആ എള്ളും ആ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറും നമ്മുടെ മല്ലിയില അതും കൂടി ഇങ്ങനെ കടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് നല്ലൊരു എരിവും ആ മുളകില്ലേ, ക്രഷഡ് ചില്ലിയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കടിക്കുമ്പോൾ ആ മുളകിൻ്റെ എരിവും എല്ലാം കൂടെ ഒരു സൂപ്പർ ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, എങ്ങനെയുണ്ട് നോക്കുക. മാങ്ങ കിട്ടുമ്പോൾ ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി നോക്കുക. Okay, thank you.